ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ വന്നിട്ടുണ്ട് നമ്മളെ ഡ്രമ്മിനെ കൊണ്ടുണ്ടാക്കിയ അടുപ്പ് ചെറുങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അടുപ്പ് ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇത് നമ്മളെ പൊട്ടിയ കറി വെക്കുന്ന ചട്ടീൻ്റെ മേലെ ഭാഗമാണ്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് അടുപ്പിന് ഒന്ന് അടുപ്പിൻ്റെ മേലെ ഭാഗം ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. അപ്പം നമുക്കത് നോക്കാം എങ്ങനെയാണ്. അടുപ്പ് അപ്പോൾ നമ്മളെ അടുപ്പ് ചെറുങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പം പിള്ളേരെടുക്കുന്ന വലിയ വിറക് വെക്കുമ്പോൾ ഏറ്റവും പൊട്ടിയതാണ്. അപ്പോൾ ഒന്നും എങ്ങനെയാ അറിയില്ല, പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പം നമുക്ക് അത് തുറന്ന് വെച്ചേക്ക്. ഇപ്പം ഇവിടുന്ന് ഭക്ഷണം പാകം ചെയ്യൽ. പിന്നെ ഉള്ളിൽ പുകയൊന്നും വരുത്തണ്ടെന്ന് വിചാരിച്ച് ഞാൻ പുറത്തൊരു ഡ്രമ്മിനെ കൊണ്ടൊരു അടുപ്പുണ്ടാക്കിയതിനും ഇപ്പം ഭക്ഷണം പാകം ചെയ്യുന്ന ഇവിടുന്നാണ്. പിന്നെ പുറത്തത്തെ അടുപ്പ് ചെറുങ്ങനെ പൊട്ടിയിട്ടുണ്ടാകുമെന്ന് നമുക്കൊന്ന്. അപ്പം ഇത് നമ്മൾ കറിച്ചട്ടീൻ്റെ മേലെ ഭാഗമാണ്. അപ്പം നമ്മൾ അതിൻ്റെ സൈഡ് പൊട്ടിയതിനും അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഇതൊന്ന് നനച്ച് കൊടുക്കാം ഇതുപോലെ.
അങ്ങനെ നമ്മളെ അടുപ്പ് എന്താ ഇപ്പം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. വെച്ചാൽ ഇനി നാളെ ഇതിൻ്റെ മേലെ ഒന്നുകൂടി നല്ല നൈസുള്ള മണ്ണ് മിനുസ ആക്കിയിട്ട് നല്ല തേച്ച് കൊടുക്കണം. ഇപ്പം നനവല്ല, അതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ മേലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നാളെ നമുക്ക് ഇത് കുറച്ച് ഉണങ്ങി കിട്ടില്ല. അന്നേരം അതിൻ്റെ മേലെ നല്ല പൊട്ടാത്ത മണ്ണ് ഇവിടെ കിട്ടാനില്ല, പുറ്റ് മണ്ണ് വേണം. പിന്നെ അത് ഇവിടെ ഇല്ല. അപ്പം അരിപ്പ വെച്ച് അരിച്ച് അരിച്ചെടുത്തിട്ട് വേണം നമുക്ക് അതിൻ്റെ മേലെ ഒന്ന് മിനുസായിട്ട് ആക്കി കൊടുക്കാൻ. നമ്മളെ അടുപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഓല വീണിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഓല ഒന്ന്
അടുപ്പിൻ്റെ മേലെ ഇതുപോലെ ഒന്നും കൂടി നമ്മൾ നൈസായ മണ്ണിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ഉപയോഗിക്കാം. പിന്നെ നമ്മളെ പഴയ വിറകും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പുരേൻ്റെ ഉള്ളിൽ നിന്ന് കത്തിക്കുന്നതിൽ നല്ലത് പുറത്തുനിന്ന് തന്നെ. അപ്പം പുകേൻ്റെ ശല്യം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളടുപ്പ് റെഡി ആയി കഴിഞ്ഞ് ഇന്ന് തന്നെ തീ കത്തിക്കാം. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ ബൈ.